നന്നായിരുന്നു. ഈ ഇത് ഫുൾ മൂഡ് ചേഞ്ചിങ് ആണ് നമ്മുടെ. ഇതന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറയാണ്. ഇത് നമ്മളെ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും സിനിമ ഡെഡിക്കേറ്റ് ചെയ്യാണെന്ന് പറഞ്ഞിട്ടാണ് ഡിജോ ചേട്ടൻ ഇത് ഇറക്കുന്നത്. ആദ്യം തന്നെ അത് പറയുന്നുണ്ട്. അത് കറക്റ്റാണ്. മലയാളി പൊളിയില്ലേന്ന് തോന്നിപ്പോയി. ഇത് നിവിൻ ചേട്ടൻ്റെ ഒരു കംബാക്കാണ്. എൻ്റെ പേര് നിവിനാണ്. ഞാൻ വേറെ പടത്തിലൊക്കെ അഭിനയിച്ചത്. ഓമയിലെ പെപ്പ ചേട്ടൻ്റെ ചെറുപ്പമായിട്ട്, ഇപ്പോൾ വരുന്ന ഗുരുവായൂരമ്പല നടയിൽ ബേസിൽ ജോസഫ് ചേട്ടൻ്റെ കസിനായിട്ട്.
നല്ല എന്റർടൈനിങ് ആ, കോമഡി ഉണ്ട്, പിന്നെ ഫാമിലി ഫീലിങ്സ് നല്ലപോലെ വരുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മ്യൂസിക്കും നല്ല അടിപൊളിയാണ്, നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
ഇപ്പോൾ വളരെ ഇമോഷണൽ മൂവിയാണെന്ന് ചിലർ പറയുന്നുണ്ട്, അത് ശരിയാണോ?
അതെല്ലാം കൂടെ ഒരു മിക്സ്ചറാ, കോമഡിയുടെയും നമ്മുടെ ഫീലിങ്സ് വരുന്ന കുറേ സീൻസ് ഉണ്ട്, എല്ലാം കൂടി ഒരു മിക്സ്ചറാണ്.
ഇപ്പോൾ ഡിജോ ജോസ് ആന്റണിയുടെ ഇതിന് മുമ്പത്തെ രണ്ട് പടങ്ങൾ കണ്ടിരുന്നു, ക്യൂനും ജനഗണമന.
സാറ് നന്നായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാർ അഭിനയിച്ചിട്ടുണ്ട് പോർഷൻ, ഡിജോ ജോസ് സാർ അഭിനയിച്ചിട്ടുണ്ട്.
ആരാ പുള്ളി അഭിനയിച്ചിട്ടുണ്ടോ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
ആ സ്റ്റാർട്ടിങ് ഒരു സീൻ അഭിനയിച്ചിട്ടുള്ളൂ.
ആ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഞാൻ ഈ കിട്ടിച്ചേ.
എന്തോ?
ഇപ്പോ ഈ ഒരു സിനിമയിലുണ്ടല്ലേ അത്യാവശ്യം ഒരുപാട് ആളുകളെ ഡയറക്റ്റ് പറയുന്നുണ്ട്, കുത്തി പറയുന്നുണ്ട്.
ആ
ഇപ്പൊ ചില ആളുകളെ ആകാം, സംഘടനകളെ ആകാം, എന്തും ആകാം.
ആ
അപ്പൊ അങ്ങനെ ഒരു വിഷയം ഇത്ര തുറന്നടിച്ച് പറയുമ്പോൾ ഈ സിനിമ ആ ഒരു വിവാദത്തിലേക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ടോ ചേച്ചിക്ക്?
അങ്ങനെ ഒരു ഫീലിംഗൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ മൂവി ഓരോ സ്റ്റോറിയാണ്. പിന്നെ അത് അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്ത ഞാനങ്ങനെ രീതിയിൽ എടുത്തിട്ടില്ല. നമുക്ക് രാഷ്ട്രീയം തോന്നുന്നു മിക്സ് ചെയ്യുന്നത് എനിക്കത് ഇഷ്ടമല്ല. ഞാനത് രാഷ്ട്രീയത്തിന്റെ അഭിപ്രായം പറയുന്നില്ല.
ഇതിപ്പോ ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കണ്ടിറങ്ങിയപ്പോ, അത് ഇന്റർവെല്ലിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ വിചാരിച്ചിരുന്ന സെക്കൻഡ് ഹാഫിലെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ഡിജോ പടമായി മാറും, ഒരു എന്റർടൈൻമെന്റിൽ നിന്ന് വഴി മാറും എന്ന് വിചാരിച്ചു.
എനിക്ക് ജനഗണമനയുടെ അത്രയും തോന്നിയില്ല. പക്ഷെ നല്ലൊരു എന്റർടൈനറാണ്. രാഷ്ട്രീയപരമായിട്ടും പൊളിറ്റിക്കലായിട്ടും മതപരമായിട്ടും ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നിയത് നിവിൻ അനശ്വരാജ് കോമ്പിനേഷൻ ശരിയാവുന്നില്ല, അത് മിസ്മാച്ചാണ്, പ്രായ വ്യത്യാസം. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഫുൾ കോമഡിയാണ്. ധ്യാൻ നിവിൻ കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ. ക്ലൈമാക്സിലാകുമ്പോൾ സെന്റിമെന്റ്സ് ഉണ്ട്, നല്ലൊരു സീരിയസ് മെസ്സേജ് ഉണ്ട്, അതിനൊപ്പം തന്നെ നല്ല എന്റർടൈനറാണ്, യാതൊരു ലാഗില്ല. പിന്നെ നിവിൻ്റെ നല്ലൊരു കമ്പാക്കാണ്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് പിന്നെ ഇത് ത്രൂ ഔട്ട് മൂവിയാണ്. കോമഡി മാത്രമല്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യം പറയാം. ഒന്ന് നല്ല മൂവി, നല്ല എന്റർടൈനറാണ്, ഒപ്പം മെസ്സേജ് ഉണ്ട്. നിവിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ്.
വിവാദങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉള്ള സിനിമയാണോ? വിവാദങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലേ?
ഞാൻ സാധ്യതയുണ്ട്. പൊളിറ്റിക്കൽ റിലീജിയസ് ആയിട്ട് ടോപ്പിക് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ആ
ജനഗണമന പോലെ അങ്ങനത്തെ ടോപ്പിക് ഡിജോയുടെ എല്ലാ പടവും അങ്ങനെയാണ്.
ആ.
അങ്ങനെ ഒരു ചർച്ച വരുന്നില്ല, കോമഡി മാത്രമാണ്, സീരിയസ് ആയിട്ട് ടോപ്പിക്കോട് ചെയ്യുന്നു. പക്ഷെ ജനഗണമന അത്ര വന്നിട്ടില്ല. ഞാൻ നല്ല പടം ഓറണ്ടിയാണ്.
പടം മലയാളി ഫ്രം ഇന്ത്യ പടം ഗംഭീര പടമായിട്ട് എനിക്ക് തോന്നുന്നു. അതായത് ഒരു കോമഡി, ഫുൾ കോമഡി എന്റർടൈനറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ധ്യാനിൻ്റെയും മറ്റേ നിവിൻ പോളിയുടെ ഒക്കെ ഗംഭീര പെർഫോമൻസ്, കോമ്പിനേഷൻ സീൻസൊക്കെ ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിലേക്കാണ് കഥ മെയിനായിട്ട് പറഞ്ഞത്. അത് സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളി വിദേശത്ത് പോണ രീതികളുണ്ട്. അവിടെ ചെന്ന് പറ്റിക്കപ്പെട്ട് ശരിക്കും ആട് ജീവിതത്തിൽ നജീബിന്റെ എൻട്രി പോലെ എനിക്ക് തോന്നി. പക്ഷെ ഞാൻ വിചാരിച്ചത് പടം സ്ലോ ആയിരിക്കും, അങ്ങനെ ആയിരിക്കുന്നു. പക്ഷെ അതൊക്കെ തീർത്തും തെറ്റായിരുന്നു. കാരണം ഫുൾ കോമഡിയിലാണ് സെക്കൻഡ് ഹാഫ് പോയിരിക്കുന്നത്. അത് മരുഭൂമിയിൽ അകപ്പെട്ടാലും എങ്ങനെ എൻജോയ് ചെയ്യാം, അങ്ങനത്തെ ഒരു രീതിയിലാണ് സെക്കൻഡ് ഹാഫ് പറഞ്ഞത്. പിന്നെ ക്ലൈമാക്സ് ആയപ്പോൾ ഒരു മോട്ടിവേഷൻ തന്നെ പോലെ, ഒരു മോട്ടിവേറ്റ് ചെയ്യണ പോലെയൊക്കെ ഒരു മറ്റേ അഗ്നിചിറ എന്ന് പറഞ്ഞ ബുക്കൊക്കെ കാട്ടി ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ പാകിസ്ഥാനിൽ പോണ ഒരു സംഭവമൊക്കെ ഉണ്ട്. അത് പടം കാണുമ്പോഴേ അത് കൂടുതൽ മനസ്സിലാവുള്ളൂ, എന്തിനു പോയി എങ്ങനെ പോയി എന്നൊക്കെ. അവിടെ ചെല്ലുമ്പോൾ അലമാരിയിലെ സച്ചിൻ്റെ ഫോട്ടോ അത് കാണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോരിത്തെരിപ്പുണ്ടല്ലോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലെ BGM കൂടി കയറി വരുമ്പോൾ കിടിലം തന്നെയായിരുന്നു. എന്തായാലും കൊള്ളാം.